ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സ്പെഷ്യൽ കോംബോ ഓഫറായിട്ടാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അതിന് രണ്ട് ഡ്രസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയർ, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. ആദ്യം ലാർജ് എക്സൽ സൈസുകാർക്ക് പറ്റിയതാണ് കാണിക്കുന്നത്. കോട്ടൺ, ജയ്പൂർ കോട്ടണിൽ വരുന്ന ത്രീ പീസസ് സെറ്റും ഒക്കെ മുൻപ് നിങ്ങൾ കണ്ടിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരു സെറ്റും വരുന്നത് അതിൻ്റെ കൂടെ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ലാർജ് എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ലോങ് കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സും കൂടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കേട്ടോ. ലാർജ് എക്സൽ സൈസിന് പറ്റുന്നതാണ് ഇത്. അതുപോലെ തന്നെ വേറൊരു കോഡ് സെറ്റും സെയിം നേരത്തെ കാണിച്ച ചുരിദാറും തന്നെയാണ് കേട്ടോ. എക്സൽ ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ രണ്ട് സെറ്റും വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ എക്സൽകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ത്രീ പീസസ് ചുരിദാറും ഒരു അബായ ഗൗണുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് material വരുന്ന നല്ലൊരു അബായ ഗൗണ്. സ്ലീവോ കണ്ടില്ലേ, ഫുൾ ഓപ്പണബിൾ ബട്ടൺസ് ആണ്. അതിൻ്റെ കൂടെ ഒരു ത്രീ പീസസ് സെറ്റാണ്. delta material വരുന്ന ത്രീ പീസസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടേച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. ലാർജുകാർക്കൊക്കെ വേണമെങ്കിൽ എടുത്തിട്ട് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇമ്പോർട്ടഡ് material വരുന്ന നല്ലൊരു അബായ ഗൗൺ തന്നെയാണ്. ഫുള്ളായിട്ട് ഓപ്പണബിൾ ബട്ടൺ ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് ബെൽറ്റും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു delta material വരുന്ന ത്രീ പീസസ് സെറ്റും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ രണ്ട് പ്രൊഡക്റ്റിനും കൂടി ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കാതെ പെട്ടെന്ന് വാങ്ങാം കേട്ടോ. നെക്സ്റ്റും അതുപോലെ തന്നെ നല്ലൊരു അബായ ഗൗണാണ്.
അതിൻ്റെ കൂടെ ത്രീ പീസസ് സെറ്റുമാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അതേ delta material വരുന്നൊരു സെൽവാർ സെറ്റും ഇത് ചുരിദാർ മെറ്റീരിയലാണ്. ത്രിബിൾ എക്സലാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയലാണ്. muslin ക്ലോത്തിൽ വരുന്ന സെൽവാർ മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വിയർ ചെറുവ ചുരിദാറാണ്. ബോട്ടം മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ലൊരു പാർട്ടി വിയർ muslin ക്ലോത്തിൽ വരുന്ന മെറ്റീരിയലും delta ക്ലോത്തിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റും എല്ലാം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. നെക്സ്റ്റും അതുപോലെ തന്നെ delta material വരുന്ന ത്രീ പീസ് സെറ്റും പിന്നെ സെയിം പാറ്റേണിൽ വരുന്ന സൽവാർ സെറ്റ് മെറ്റീരിയലിൻ്റെ മറ്റൊരു കളറുമാണ്. രണ്ടും സെയിം ആണ്. അപ്പോൾ കാണിക്കണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ ഒന്ന് കാണിക്കാവും നല്ലത്. കാരണം ഇനി അത് നിവർത്തി കാണിക്കുമെന്ന് ചോദിച്ചിട്ട് പിന്നെ ഒരു ഫുള്ളായിട്ട് കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഇത് അറിയുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കാതെ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വരാം കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ delta material വരുന്ന ത്രീ പീസസ് സെറ്റും മസ്ലിൻ്റെ നല്ലൊരു പാർട്ടി വിയർ മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിൽ ഏത് രണ്ടെണ്ണം എടുത്താലും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. നിങ്ങൾക്ക് പറഞ്ഞത് ഈ ഓരോന്നും കാണിച്ച് രണ്ട് രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ട് സെറ്റാണ് കിട്ടുന്നത് കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ വരിക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ.